ഇപ്പൊ പെമ്പിള്ളേരെ കണ്ടാൽ ആൺകുട്ടികൾ നോക്കും, നോർമലാണ്, നോക്കണം. അവരുമായി നോക്കുക ചെയ്യും ഇല്ലേ? നിങ്ങൾ നോക്കാറില്ലേ? നിങ്ങളെങ്ങനെ നോക്കാ പറഞ്ഞേ? എങ്ങനെയാ ഒരു രീതി പറ, അവർക്ക് അറിയണ്ടേ? ഏ അറിയാത്ത പോലെ ഇങ്ങനെയാണോ നോക്കുക? എങ്ങനെ അറിയ ഏ ആ എങ്ങനെ നോക്കുക? നിങ്ങൾ പറ, എനിക്ക് പഠിക്കാനാണ്. എങ്ങനെ?
താഴത്തേക്ക് നോക്കി, താഴത്ത്.
ഏ താഴത്തേക്ക് നോക്കും. ആ എന്നിട്ട് ഞാൻ പറഞ്ഞ എടി അതാ അത് അവൻ ഇവര് ഇവര് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നുണ്ട്.
എന്നിട്ട് അപ്പുറത്തെ ആളോട് പറയൂ.
ബസ് സ്റ്റോപ്പിൽ ബസ് അങ്ങോട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ രണ്ട് പിള്ളേ പെമ്പിള്ളേരോടൊക്കെ ഉണ്ടാവും. ബസ് വന്ന് നിന്ന് കഴിഞ്ഞാൽ അവരിങ്ങനെ അതുവരെ വർത്താനം പറഞ്ഞവർ ഇങ്ങനെയാണ് നിൽക്കും. എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് നമ്മളെ പിന്നെ അത് ആ അസൈൻമെന്റ് വെച്ച് ഒരു പരിചയമില്ലാത്ത അസൈൻമെന്റ് ഒക്കെ പറയും. ബസ് അങ്ങോട്ട് പതുക്കെ പോകുമ്പോ അങ്ങനെ നോക്കൂ അല്ലേ? ബോയ്സ് അങ്ങനെയൊന്നുമല്ല, ബസ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് ആദ്യത്തെ നാല് സീറ്റ് നമ്മൾ മൊത്തത്തിൽ നോക്കും, ബാക്കിയുള്ള സീറ്റുകൾ നമുക്ക് താല്പര്യമില്ല. പ്രേമം എങ്ങനെയൊക്കെ? പ്രണയം പ്രണയം ട്രൂ ഉണ്ട്, ടൈം പാസ് ഉണ്ട്, ഇതിന്റെ ഇടയിലുള്ള ബെസ്റ്റി ഉണ്ട്. ബെസ്റ്റിയാണ് രസം. ഞാൻ ആരാന്ന് ബെസ്റ്റി ബെസ്റ്റിയോട് തന്നെ ചോദിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ? ശരിക്കും എന്താ ആരാ ഈ ബെസ്റ്റി? നിങ്ങൾ പറ, എനിക്കറിയാത്തോട്ടാണ്.
ഫ്രണ്ടല്ല, ലവറുമല്ല.
ഫ്രണ്ടല്ല, ആ ലവറും അല്ല, ഏ അച്ഛനല്ല, അച്ഛനെ പോലെ ഒരാൾ, അങ്ങനെയാണോ? അങ്ങനെ അല്ല, ഫ്രണ്ടും അല്ല ലവറും അല്ല. എന്ന് വെച്ചാല് നട ഏ എന്തി എന്തിനൊക്കെയാണ് ഉപകാരപ്പെടുക അത് പറ.
അത് ഞങ്ങൾക്കറിയില്ല.
ഏ ലവറിന്റെ അതേ ഉപകാരം കിട്ടും, എന്നാ വിവാഹം കഴിക്കണ്ട. ഏ ആരാണോ അത്? ബെസ്റ്റ് കണ്ടുപിടുത്താട്ടോ ബെസ്റ്റി. ഇതിൽ ആരെങ്കിലും ആരുടെങ്കിലൊക്കെ ബെസ്റ്റി ആണോ? ഇല്ലേ?
ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
ട്രൂ. ആ പാട്. ശരിക്കും ഇപ്പൊ എങ്ങനെ ഇപ്പൊ എങ്ങനെ പ്രണയം തുടങ്ങുന്നത് എങ്ങനെയാ? ചിരിയാ? നേരെ പോയി ഈ ഫസ്റ്റ് കണ്ടുടനെ എന്താ പറയാ, ആ ലവ് ഫസ്റ്റ് ഫസ്റ്റ്. അല്ല, ഞാന് ഒരു പ്രാവശ്യം അങ്ങനെ അങ്ങനെ നമ്മള അന്നത്തെ പ്രേമം എന്നൊക്കെ പറയാലേ, ഇന്നത്തെ പോലെ അല്ല. നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. പാട്ടൊക്കെ പാടിയിട്ട് ആണ് അന്ന്. റോസാപ്പ് മാല തരാം, റോഡരികിൽ വീട് തരാം, എൻ്റെ കൂടെ പോരുമോ നീ പെണ്ണാള്, നീ കേറണ ബസ് അറിയാം, നീ ഇറങ്ങണ സ്റ്റോപ്പ് അറിയാം, എൻ്റെ കൂടെ പോരും. അപ്പൊ തന്നെ ആ കുട്ടി പറയും, ഞാനിതാ പോരുന്നു ചേട്ടാ, ആ ബാഗ് എടുക്കട്ടെ, ബാഗ് എടുക്കട്ടെ.